Hello viewers, welcome to R K's channel. ഇന്നിപ്പോൾ നമ്മൾ പറയാൻ പോകുന്നത്, നിങ്ങൾക്ക് എല്ലാവർക്കും കാണിച്ചു തരാൻ പോകുന്നത് ഞങ്ങളുടെ പഴത്തോട്ടത്തിലെ തായ്ലാൻഡ് ചാമ്പ റെഡാണ്. നല്ല സ്വീറ്റാണിത്. നന്നായിട്ട് നല്ല വലിപ്പം വരും, നല്ല വാട്ടർ കണ്ടൻറ്റും ഫൈബറൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഇതിൽ നിറയെ കായ്ച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ആദ്യത്തെ വർഷം കായ്ച്ചിട്ടുള്ളതാണ്. വെച്ചിട്ട് ഇതപ്പോൾ ഒരു ഒന്നര വർഷം കഴിഞ്ഞു. നല്ല ചെടിയെല്ലാം നന്നായി വന്നിട്ടുണ്ട്, നിറയെ കായ്ച്ചിട്ടുണ്ട്. ഒരു ഒരു കൊലയാണ് ആദ്യം കിട്ടിയത്. അതിൽ എന്താ പറയുക, അതിൽ രണ്ടെണ്ണം നമ്മുടെ അണ്ണാരക്കണ്ണന്മാരും അടിച്ചെടുത്തു. ഏ അത് ആ പഴത്തിൻ്റെ ഇതിൽ കാണിച്ചു തരാം ഞാൻ നിങ്ങൾക്ക്. ഇനി അവർക്കും ജീവിക്കണ്ടേ, അവർക്കും ഭക്ഷണം കഴിക്കണ്ടേ നമ്മളെ മാതിരി. ഇത് തായ്ലൻഡിൻ്റെ റെഡ് ചാമ്പയാണ് കേട്ടോ. നല്ല എന്താ പറയുക, നമ്മൾ പ്രൂൺ ചെയ്തൊക്കെ നിർത്തണം. ഒരുപാട് വലിയ മര മരം ഇത് ഗ്രാഫ്റ്റ് തൈയാണ് എങ്കിൽ കൂടി നമ്മൾ പ്രൂൺ ചെയ്യണം. പ്രൂണിങ് എല്ലാ ഇതിന് മാത്രമല്ല, എല്ലാ പ്ലാന്റ്സിനും പ്രൂണിങ് മസ്റ്റാണ്. പ്രൂൺ ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് അത് അതിനെ ഒതുക്കി നിർത്താൻ പറ്റുള്ളൂ. അതുമാതിരി വളവും തന്നെ ഞങ്ങൾ ജൈവവളമാണ് എല്ലാറ്റിനും ചെയ്യുന്നത്. ഇതിനും അതുതന്നെയാണ്. കണ്ടില്ലേ, കൊലയായിട്ട് കായ്ക്കും. ഒരു കൊലയിലൊരു ഇതാ നല്ല പൂ പൂവ് പൂ കണ്ടില്ലേ, അത് കൊഴിയുമ്പോൾ അതിൻ്റെ പൂവിൻ്റെ ഇത് താഴെ മൊത്തം നല്ല എന്താ പറയുക, നല്ല വെൽവെറ്റ് വിരിച്ച മാതിരി ഉണ്ടാവും പൂവ്, അതിൻ്റെ ഇതള് വീണിട്ട്. ഇത് പിന്നെ കായ കണ്ടില്ലേ, അതിൻ്റെ പൂവ് കണ്ടില്ലേ, വൈറ്റ് കളറ്. അതേമാതിരി നല്ല രസമാണ് കാണാൻ, പൂത്ത് നിൽക്കണ കാണാൻ കൊലയായിട്ട്. ഓക്കെ, പിന്നെ ഇത് അങ്ങനെ നല്ല കൊല കൊലയായിട്ടാണ് വരുന്നത്. പിന്നെ നല്ല വലിപ്പം വരും. അതേമാതിരി ആപ്പിൾ മാതിരി ഉണ്ട് ഇത്. ഇത് വേറെയും നമ്മളെ തോട്ടത്തിൽ വേറെയും ചാമ്പങ്ങയുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം അതിൻ്റെ വീഡിയോ എടുക്കുമ്പോൾ. കണ്ടില്ലേ, ഇതാ അടുത്ത പൂന്ന് അങ്ങനെ മാ കായ പിടിച്ചു. പിന്നെ ഈ കളർ പച്ച കളറാണ് വരിക. പച്ച കളറ് വന്ന് പിന്നെ ദാ ഈ റെഡ് റെഡ് കളറ് വരും. കണ്ടില്ലേ, ആ പഴത്തിൽ കണ്ടോ അണ്ണാരക്കണ്ണന്മാർ അതിനെ ഇതാക്കിയിരിക്കുക, അറ്റാക്ക് ചെയ്തിരിക്കുകയാണ്. അവരുടെ ഭക്ഷണമാണല്ലോ, അപ്പോൾ അവർക്കും ഭക്ഷണം വേണം, അവർക്കും ജീവിക്കണ്ടേ അല്ലേ. അപ്പോൾ ഇതാണ്ടില്ലേ, ആദ്യം ഒരെണ്ണം കടിച്ചു. ഞാൻ വിചാരിച്ചു ശരി അത് കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചു. അതിൻ്റെ പിറ്റേ ദിവസം നോക്കുമ്പോൾ കുറച്ചും കൂടിയിട്ട് മൂക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോഴേക്കുണ്ട് അത് വീണ്ടും ഒരു വേറൊരു കായും കൂടിയിട്ട് അതിനെ കടിച്ചിട്ടുണ്ട്. അങ്ങനെ രണ്ട് രണ്ടെണ്ണം കടിച്ചു. അത് നിറയെ പൂത്ത് അങ്ങനെ പൂവാണ്, കായയാണ്. ചെറിയ മരമാണ്, വലിയ വലിയ മരമൊന്നും ആയിട്ടില്ല. ഓക്കെ, പിന്നെ ഞങ്ങളിവിടെ ജൈവ വള സ്ലറി കലക്കി ചാണകവും വേപ്പ് പിണ്ണാക്ക്, തേങ്ങ കടലപ്പിണ്ണാക്ക്, അങ്ങനെ എല്ലുപൊടി, പിന്നെ അങ്ങനത്തെ ജീവാമൃതം ഉണ്ടാക്കിയിട്ടാണ് എല്ലാ ചെടികൾക്കും ഒഴിക്കുന്നത്. നല്ല ടേസ്റ്റാണ്. അത് കാരണം നമുക്ക് വിഷമില്ലാത്ത പച്ചക്കറിയും എന്താ പറയുക fruits ഉം നമുക്ക് ആ അത്യാവശ്യം വേണ്ട സ്ഥലത്തിൻ്റെ പരിമിതി അനുസരിച്ചിട്ട് ചെടികളെല്ലാം വെക്കുക. വെച്ചിട്ട് നല്ല രീതിയിൽ വളർത്തി നമുക്ക് നമുക്ക് നമ്മുടെ വീട്ടിലുള്ള കുട്ടികൾക്ക് എല്ലാവർക്കും കൊടുക്കാം. ഓക്കെ, അപ്പോൾ അങ്ങനെ നല്ല അതാണ്ടോ വലിയ കടിച്ച് നല്ല ഇതാക്കിയിട്ടുണ്ട്. ഒരു കൊലയിലൊരു പത്ത് പതിനഞ്ചെണ്ണം ഉണ്ടായിരുന്നു. അത് നന്നായി വലുതാവും, നല്ല ടേസ്റ്റാണ്. ഓക്കെ, ഇതിൽ പിന്നെ ചാമങ്ങിയിൽ നമ്മൾ പൂക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ വെള്ളം ഒഴിക്കൽ കുറച്ച് കമ്മിയാക്കണം. കാരണം വെള്ളം നമ്മൾ കൂടുതൽ ഒഴിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ മധുരം കമ്മിയാവും. ഓക്കെ, അപ്പോൾ അതാണ് ഞാൻ മനസ്സിലാക്കിയത്. അപ്പോൾ അങ്ങനെ കുറച്ച് കമ്മിയാക്കി യൂസ് ചെയ്യുക വെള്ളം. അപ്പോൾ നല്ല മധുരം, കുറച്ചും കൂടി മധുരം ഉണ്ടാവും. ഇതും തന്നെ നല്ല മധുരമുണ്ട്, മധുരം ഇല്ല എന്നല്ല, മധുരമുണ്ട്. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരെ എല്ലാവർക്കും thank you. എല്ലാവരും വാച്ച് ചെയ്യുക R K channel, എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.